അവരെ അകത്ത് വെച്ചിരുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തൊക്കെയാണെങ്കിൽ ഇതിന്റെ അകത്തു സിനിമ കാണുന്ന സുഖം വേറെ തന്നെ അതുള്ളത് തന്നെയാ Все. <laughs> hey, i <laughs> <laughs> <laughs>

ഇതുപോലുള്ള ചെറിയ ചെറിയ ടോക്കീസുകളൊക്കെ ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക അതെ ഞാനൊരു സംശയം കരണ്ടങ്ങാനും പോയ പണി പണിവാണു തലയ്ക്ക് പ്രാന്തം പിടിച്ചിരിക്കുമ്പോഴാണ് അവന്റെ ഒരു ഇറങ്ങി പോടാ മൂന്നാല് കൊടുക്കാത്ത അവൻ അറിയാവുന്ന പണി അവൻ താഴെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഞാൻ നിന്റെ ഓണപ്പോ ചെവിയിലോട്ടോ വിളിക്കടാ ആരടാ ഞങ്ങളുടെ അന്നനെ വിളിച്ചത് ആരാന്ന് ചുറ്റടം മോനെ

താക്കോലുകൾ എന്താടും മണ്ടത്തരമായി പോയി െ പോത്താ ഇന്ന് റോക്കറ്റല്ലേ വിട്ടുള്ളൂ നാളെ ചിലപ്പോ ഞങ്ങൾ ആ ടെമ്പ് വിട്ടിരിക്കും കേട്ടാടലൈറ്റ് ആരണ്ട് പൊട്ടിച്ചു അണന്റെ ഹെഡ്ലൈറ്റ് അണ് പൊട്ടിച്ചു ഇവന്മാര് തന്നെ പൊട്ടിച്ചു എന്തേലും പറയണോ ഇത് ഇവിടെ തീർന്നെന്ന് വിചാരിക്കട്ടില്ലെങ്കി നിന്നൊക്കെ അടുത്ത ഉത്സവത്തിനടുത്തോളാം ശ്രീ ബിജു നീ ഞങ്ങളെ പൊന്നാമ്പുരം കോട്ട കേറി പെഞ്ചാമ്പരം ബീച്ചല്ലേ മാധവോ എന്തോ നമ്മുടെ പലിശ കണക്ക് നോക്കിയപ്പോഴേ മൊത്തത്തിലൊരു നഷ്ടക്കണക്കാണല്ലോ മാധവന്റെ നഷ്ടക്കണക്ക് കൈയോടങ്ങ് വാങ്ങിച്ചു അയ്യോ ഞാനത് വീട്ടിലേക്ക് ബോറാണല്ലോ പിള്ളേർക്ക് കാണാൻ പറ്റിയ ശ്രീരാമ ഭട്ടാഭിഷേകം ഭക്തപ്രഹ്ലാദ അങ്ങനത്തെ പടങ്ങളൊന്നും തന്റെ കയ്യിലില്ലേ ഇപ്പഴത്തെ പിള്ളേർക്ക് പിന്നെ നോക്കി നിൽക്കാതെ വണ്ടിയെടുക്ക ഞാൻ എപ്പോഴും കേട്ടോയി പോയി ചിത്രന്നറിയോ ഉം தல்ல <IX> விோ <aklengeCal> <ALLY> <laughs> <laughs>